രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ച് അധികാരത്തിലേറിയത് തന്നെ ഉപയോഗിച്ചാണെന്ന് സാമൂഹിക പ്രവർത്തകൻ അണ്ണാ ഹസാരെ. ലോക്പാൽ എന്ന ആശയം താനാണ് കൊണ്ടുവന്നത്, എന്നാൽ അതുപയോഗിച്ചാണ് ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും അധികാരത്തിലെത്തിയതെന്നും ഹസാരെ പറഞ്ഞു. അവർക്ക് അധികാരത്തിലെത്താൻ വേണ്ടി മാത്രമാണ് അവർ ലോക്പാൽ എന്ന ആശയം ഉപയോഗിച്ചത്. അധികാരത്തിലെത്തിക്കഴിഞ്ഞ് അവർ തന്റെ പ്രയത്നങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയെന്നും ഹസാരെ കുറ്റപ്പെടുത്തി. മുംബൈയിൽ അനിശ്ചിതകാല സമരത്തിനിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഹസാരെ ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. മോദി സർക്കാർ ജനങ്ങളെ വഴിതെറ്റിക്കുകയാണെന്നും രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ഹസാരെ പറഞ്ഞു. ജനങ്ങളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ് മോദി സർക്കാർ. മഹാരാഷ്ട്ര സർക്കാർ കഴിഞ്ഞ നാല് വർഷങ്ങളായി ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാർ തന്റെ തൊണ്ണൂറ് ശതമാനം ആവശ്യങ്ങളും നടപ്പാക്കിയെന്നാണ് പറയുന്നത്. എന്നാൽ അത് വലിയ നുണയാണെന്നും ഹസാരെ കുറ്റപ്പെടുത്തി. താൻ ഉന്നയിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് ഭരണത്തിലെത്തിയവർ തന്റെ ആവശ്യങ്ങളെ അവഗണിക്കുകയാണ്. ഇപ്പോൾ താൻ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം അനാവശ്യമാണെന്നാണ് സർക്കാരിന്റെ വാദം. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഹസാരെയുടെ സമരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേജ്രിവാളിനെ സ്വാഗതം ചെയ്യുന്നു, പക്ഷെ താനുമായി വേദി പങ്കിടാൻ അനുവദിക്കില്ല എന്നും ഹസാരെ പറഞ്ഞു.